നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. 7 ദിവസത്തിനുള്ളിൽ ഫലം തരുന്ന അത്ഭുത ശക്തിയുള്ള ഒരു ഏഞ്ചൽ നമ്പറിനെ പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഈ നമ്പറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് കളിയായി എഴുതിയാലും ഫലം തരുമെന്നതാണ്. അതായത് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എഴുതിയാലും ഫലം കിട്ടും. നിങ്ങൾ ഏഞ്ചൽ നമ്പറുകൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ഇനി അതല്ല ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ഈ നമ്പർ ഫലം തരും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതായത് ഈ നമ്പർ ആരെഴുതിയാലും അവർക്ക് ഫലം ഉറപ്പാണ്. ഒരുപാട് നാളായി ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അതും നടക്കുമെന്ന് ഒട്ടും ഉറപ്പില്ലാത്ത ഒരു കാര്യം ദിവസങ്ങൾക്കുള്ളിൽ നടന്നു കിട്ടാൻ ഈ നമ്പർ ഇവിടെ പറയുന്ന രീതിയിൽ എഴുതിയാൽ മാത്രം മതി. വിശ്വാസത്തോടെയാണ് നിങ്ങളിത് ചെയ്യുന്നതെങ്കിൽ, അതായത് ഞാനിത് ചെയ്താൽ എനിക്ക് ഫലം ഉറപ്പായിട്ടും കിട്ടും എന്ന പൂർണ്ണ വിശ്വാസത്തോടെയാണ് നിങ്ങളിത് ചെയ്യുന്നതെങ്കിൽ 7 ദിവസമൊന്നും വേണ്ട, 7 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഫലം കിട്ടും. ഇനി അതല്ല ഒന്ന് ടെസ്റ്റ് ചെയ്യാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിലും നിങ്ങൾക്ക് ഫലം കിട്ടും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നിങ്ങൾ എന്താഗ്രഹിച്ചിത് ചെയ്താലും അത് നടന്നിരിക്കും. വളരെ ചെറിയൊരു നമ്പറാണ് നമ്മളിവിടെ എഴുതാൻ പോകുന്നത്. ഇത് എവിടെ എഴുതണമെന്നും ഏത് മഷി ഉപയോഗിച്ച് എഴുതണമെന്നതുമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. അത് എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് പറയാം. ഇതിനായി ഗ്രീൻ കളറിലുള്ള ഒരു പേനയോ സ്കെച്ചോ മാർക്കറോ എടുക്കണം. ഇനി ഇത് എഴുതേണ്ടത് നമ്മുടെ ഇടത് കൈയിൽ വാച്ച് കെട്ടുന്ന ഭാഗത്താണ്. ഈ ഭാഗത്ത് തന്നെ ഇത് എഴുതണം. പച്ച മഷിയുള്ള പേന കൊണ്ട് ഇടത് കൈയിൽ വാച്ച് കെട്ടുന്ന ഭാഗത്ത് ഈ നമ്പർ എഴുതണം. നിങ്ങൾ എഴുതേണ്ട ഏഞ്ചൽ നമ്പർ ഇതാണ്: 19751, 19751, 19751. ഈ നമ്പർ എഴുതുന്നതിന് മുമ്പായി ഏത് ആവശ്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ ഈ നമ്പർ എഴുതുന്നത് അത് മനസ്സിൽ പറഞ്ഞ് പ്രാർത്ഥിച്ചതിന് ശേഷം വേണം നിങ്ങളിത് എഴുതാൻ. നിങ്ങളുടെ കുലദേവതയെയും പ്രപഞ്ചശക്തിയെയും മനസ്സിൽ സങ്കല്പിച്ച് നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ ഈ നമ്പർ നിങ്ങളുടെ കയ്യിൽ വാച്ച് കെട്ടുന്ന ഭാഗത്ത് എഴുതാൻ പാടുള്ളൂ. ആദ്യമായി ചെയ്യുന്നവർ, അതായത് ഒന്ന് ടെസ്റ്റ് ചെയ്യാനായി ചെയ്യുന്നവർ, ചെറിയ ചെറിയ ആവശ്യങ്ങൾ മനസ്സിൽ കണ്ടിട്ട് ഇത് ചെയ്യുക. അങ്ങനെ പറയാനുള്ള കാരണം, നിങ്ങളുടെ മനസ്സിൽ ഒരാശങ്കയോടുകൂടി നിങ്ങളിത് ചെയ്യുമ്പോൾ, അതായത് ഇത് നടക്കുമോ ഇല്ലയോ എന്നൊരാശങ്കയോടുകൂടി ചെയ്യുമ്പോൾ ആഗ്രഹം സാധിക്കാൻ കുറച്ച് സമയമെടുത്തേക്കാം.
അതിനാൽ ചെറിയ കാര്യങ്ങളാണെങ്കിൽ, അതായത് ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, അർജന്റായിട്ട് കുറച്ച് പണം നിങ്ങൾക്ക് ആവശ്യമാണ്. അതായത് ഒരു 5000 രൂപ നിങ്ങൾക്ക് വേണം. ഉടനെ തന്നെ നിങ്ങൾക്കൊരു 5000 രൂപ ആവശ്യമായിട്ട് വന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പ്രപഞ്ചശക്തിയെയും കുലദേവതയെയും മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ നമ്പർ നിങ്ങളുടെ കയ്യിലെഴുതണം. അപ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് അതിന്റെ റിസൾട്ട് കിട്ടും. അന്നേരം നിങ്ങൾക്ക് മനസ്സിലൊരു വിശ്വാസം തോന്നും. അതായത് ഈ നമ്പറിൽ നിങ്ങൾക്കൊരു വിശ്വാസം തോന്നും. അതിനുശേഷം നിങ്ങൾ വലിയ വലിയ ആവശ്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി ഇതുപോലെ എഴുതണം. ഇത് ചെയ്യാനായി ഒരു നിമിഷം പോലും നിങ്ങൾക്ക് വേണ്ട. ഇനി ഇത് എപ്പോൾ ചെയ്യണമെന്ന് ചോദിച്ചാൽ രാവിലെ കുളിച്ചിട്ട് ഇത് ചെയ്യണം. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് എപ്പോഴാണോ കുളിക്കുന്നത്, കുളിച്ചതിന് ശേഷം ഇത് ചെയ്യണം. അല്ലാതെ പ്രത്യേക സമയമോ ദിവസമോ ഒന്നുമില്ല. അതുപോലെ ഇത് എഴുതി ഒരമണിക്കൂറെങ്കിലും നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കണം. അതിനുശേഷം മാഞ്ഞു പോയത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. ഒരമണിക്കൂറെങ്കിലും ഇത് കയ്യിൽ കാണണം. ഈ നമ്പർ എഴുതുമ്പോൾ ഒരാഗ്രഹം മനസ്സിൽ കണ്ടിട്ട് വേണം എഴുതാൻ. എഴുതുന്ന ദിവസം തന്നെ ആഗ്രഹം സാധിച്ചു കിട്ടുകയാണെങ്കിൽ ഇത് തുടർന്ന് എഴുതേണ്ട ആവശ്യമില്ല. അടുത്ത ആവശ്യത്തിന് വേണ്ടി നിങ്ങൾക്ക് ഒരു ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് എഴുതാവുന്നതാണ്. ഇനി ആദ്യ ദിവസം തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്നില്ല എങ്കിൽ തുടർച്ചയായിട്ട് 7 ദിവസം എഴുതണം. 7 ദിവസത്തിനുള്ളിൽ നിങ്ങൾ വിചാരിച്ച കാര്യം നടന്നു കിട്ടും. ഏത് വിഷയം മനസ്സിൽ കണ്ടിട്ട് നിങ്ങൾക്കിത് എഴുതാവുന്നതാണ്. അതായത് പണത്തിന് വേണ്ടി മാത്രമല്ല ഈ നമ്പർ എഴുതേണ്ടത്. ആരോഗ്യ പ്രശ്നങ്ങൾ മാറുന്നതിനും ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കും കടമടച്ചു തീർക്കുന്നതിനും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്നതിനും വീട് വയ്ക്കുന്നതിനും സ്ഥലം വാങ്ങുന്നതിനും അങ്ങനെ നിങ്ങളുടെ ഏതാവശ്യം മനസ്സിൽ കണ്ടിട്ടും ഈ നമ്പർ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളുടെ കയ്യിൽ എഴുതാവുന്നതാണ്. ടെസ്റ്റ് ചെയ്ത് നോക്കുക. നന്ദി, നമസ്കാരം.